Welcome back to House of Football. അപ്പോൾ അങ്ങനെ ഇന്നലെ രാത്രി ഫിഫയുടെ അവാർഡൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്തവണ എന്തായാലും വലിയ വിവാദങ്ങളൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ ബാലൻഡിയോറിന് ശേഷം നടന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വിനീഷ്യസിന് തന്നെയാണ് ഇത്തവണത്തെ ഫിഫ ബെസ്റ്റ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. Vinicius, Rodri, Bellingham, അപ്പോൾ അങ്ങനെയാണ് ആ ഒരു ഓർഡറിലാണ്. അപ്പോൾ Vinicius വെൽ ഡിസേർവ്ഡ് തന്നെയാണ്. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ചൊന്നും പറയാനില്ല. അപ്പോൾ റോഡ്രി ആണെങ്കിലും, ഇപ്പോൾ റോഡ്രി ആണ് വന്നിരുന്നെങ്കിൽ പോലും നമുക്കതിന് അർഹിക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം രണ്ട് താരങ്ങളും they are the very best. ഇപ്പോൾ വിനീഷ്യസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ലീഗ് നേടാൻ സാധിച്ചു, ലാ ലീഗ് നേടാൻ സാധിച്ചു. അതുപോലെ തന്നെ ഫൈനലുകളിലൊക്കെ ഗോൾ അടിച്ചിരുന്നു, ചാമ്പ്യൻസ് ലീഗിൽ ഗോളടിച്ചു, ബാർസലോണയ്ക്കെതിരെ നടന്ന മത്സരത്തിലും ഗോളടിച്ചു. അപ്പോൾ അങ്ങനെ ഇരുപത്തിനാല് ഗോളുകളും പതിനൊന്ന് ഗോൾ അസിസ്റ്റുകളുമാണ് കഴിഞ്ഞ സീസണിൽ വിനീഷ്യസിനുണ്ടായത്. അപ്പോൾ എന്തായാലും ഈ ഒരു അവാർഡിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് തിരഞ്ഞെടുക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പില്ലേഴ്സാണുള്ളത്. ഇപ്പോൾ twenty five percent twenty five percent twenty five percent. അപ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് വോട്ട് അല്ലെങ്കിൽ നാലിൻ്റെ തന്നെ കാര്യത്തെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫാൻസിന് വോട്ട് ചെയ്യാം, അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ ക്യാപ്റ്റന് വോട്ട് ചെയ്യാം, അതുപോലെ തന്നെ ആ ഒരു രാജ്യത്തു നിന്നുള്ളൊരു ജേർണലിസ്റ്റിന് വോട്ട് ചെയ്യാം, അതുപോലെ തന്നെ അവിടുത്തെ മാനേജറിന് അല്ലെങ്കിൽ കോച്ചിന് വോട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് വോട്ട് ഷെയറാണ് ഈ നാല് പേർക്കുള്ളത്. അപ്പോൾ അതിൽ നിന്നുമാണ് ഇത് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആരൊക്കെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്, ആർക്കൊക്കെയാണ് വോട്ട് പോയിട്ടുള്ളത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഫിഫ പുറത്ത് വിട്ടിട്ടുണ്ട് എന്തായാലും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും വിനീഷ്യസിനെ പറ്റി പറഞ്ഞത്, വിനീഷ്യസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയാം, ഫവേലയെന്നൊക്കെ വരുന്നതാണ്. അപ്പോൾ അവിടെ അങ്ങനെ ക്രൈമും പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് ബെയർ ഫൂട്ടായിട്ട് കളിച്ചിരുന്നൊരു സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഇത്രയും വലിയൊരു ഏരിയയിലേക്ക് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സ്റ്റേജിലേക്ക് എത്തി എന്നുള്ള കാര്യമാണ് Vinicius അവാർഡ് കിട്ടിയതിന് ശേഷം പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ബെസ്റ്റ് മാനേജറിനുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് കാർലോ ആഞ്ചലോട്ടിക്കാണ്. വെൽ ഡിസേർവ്ഡ് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻസ് ലീഗും ലാ ലീഗൊക്കെ നേടിയ മാനേജറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഇവരെല്ലാവരും ദോഹയിലുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് Inter Continental Cup, club world കപ്പിൻ്റെ പേര് മാറ്റി ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പാക്കി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരെല്ലാവരും ദോഹയിലുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇന്നലെ അവാർഡ് റിസീവ് ചെയ്യാനുണ്ടായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബെസ്റ്റ് ഫീമെയിൽ പ്ലെയറിനുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് ബാർസലോണയുടെ ബോൺ മാത്തിക്കാണ്. അപ്പോൾ നിരന്തരമായിട്ട് നമ്മൾ കാണുന്ന ഒരാളാണ്, അവാർഡ് സെറമണികളിലൊക്കെ സ്ഥിരം കാണാറുള്ള ഒരാളാണ് ബോൺമാത്തി. അപ്പോൾ കഴിഞ്ഞ സീ കഴിഞ്ഞ മാസം ബാലൻഡിയോർ അവർക്ക് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ബാക്ക് ടു ബാക്ക് അവാർഡാണ് ബോൺമാത്തിക്ക് കിട്ടിയിട്ടുള്ളത്. ബോൺമാത്തിയുടെ നേട്ടങ്ങൾ പറയുകയാണെങ്കിൽ വളരെ മികച്ചൊരു സീസണാണ് ബാർസലോണയോടൊപ്പം ഉണ്ടായത്. ബാർസലോണയോടൊപ്പം ക്വാഡ്രാപ്പിളൊക്കെ നേടാനായിട്ട് ബോൺമാത്തിക്ക് സാധിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ബെസ്റ്റ് ഗോൾ കീപ്പർ എന്നുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് എമിലിയാനോ മാർട്ടിനസിനാണ്. അപ്പോൾ മാർട്ടിനസ് ആക്ച്വലി തോപ്പിച്ചത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Donnarumma, Ederson, Lunin, Maignan, Raya, Unai Simon. അപ്പോൾ ഇങ്ങനെ താരങ്ങളെയൊക്കെ തോപ്പിച്ചിട്ടാണ് മാർട്ടിനസിന് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ കോപ്പ അമേരിക്ക അടിക്കാനും സാധിച്ചു, അതുപോലെ തന്നെ ആഴ്സണലിനോടൊപ്പം ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യാനും സാധിച്ചു. അതുപോലെ തന്നെ കോമ്പീറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായും എമിലിയാനോ മാർട്ടിനസിന് തന്നെയാണ് എഡ്ജുള്ളതെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ബെസ്റ്റ് ഗോളിനുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് അലഹാൻദ്രോ ഗാർനാച്ചോയ്ക്കാണ്. അപ്പോൾ അങ്ങനെ എവർട്ടനെതിരെയുള്ള ഓവർ ഹെഡ് കിക്ക് മനോഹരമായിട്ടുള്ള ഗോളായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് ഡാലോട്ടിനും കൂടി കൊടുക്കണം. കാരണം പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു ഓവർ ഹെഡ് കിക്ക് വരുന്നത് ഒരു മോശം ക്രോസിൽ നിന്നായിരിക്കും എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഡാലോട്ടിൻ്റെ മോശം ക്രോസിൽ നിന്നാണ് ആ ഒരു അലഹാ ഗാർനാച്ചോയുടെ മനോഹരമായിട്ടുള്ള ആ ഒരു ഗോൾ വന്നത്. നമുക്ക് ഒത്തിരി തവണ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് കണ്ടാലും ബോറടിക്കാത്ത ഒരു ഗോളാണ് ഗാർനാച്ചോ അടിച്ച ഗോൾ. അപ്പം ആ ഗോളിനാണ് പുസ്കാസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഫിഫയുടെ എലവണും ഈ വർഷത്തെ എലവണും ഫിഫ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗോൾ കീപ്പിങ്ങിൽ ഉള്ളത് മാർട്ടിനസ് ആണ്. അതുപോലെ തന്നെ ബാക്ക് ഫോർ എന്ന് പറയുന്നത് ആഴ്സണലിൻ്റെ സാലിബി ഉണ്ട്, മാൻ സിറ്റിയുടെ റൂബൻ ഡിയാസ്, അതുപോലെ റയലിൻ്റെ റൂഡിഗറും കർവഹാലുമാണുള്ളത്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് വന്നു കഴിയുമ്പോൾ ക്രൂസ്, റോഡ്രി, ബെല്ലിങ്ങാം, അതുപോലെ തന്നെ ഫ്രണ്ട് ത്രീ എന്ന് പറയുന്നത് ഹാലൻഡും വിനീഷ്യസും യമാലുമാണ്. വളരെ നല്ലൊരു ടീമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. So what do you guys think എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടെടുക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.